യേശുവെ പോലെ ആകുവാൻ, Be Like Jesus weekly devotional തോട്ട്സിലേക്ക് സ്വാഗതം. ലോകമെമ്പാടും ഇന്ന് ആളുകൾ ഈസ്റ്റർ ആഘോഷിക്കുകയാണ്. ഈ ദിവസത്തിന്റെ അടിസ്ഥാന വിശ്വാസം തന്നെ മറന്നുകൊണ്ട് ആഘോഷങ്ങളും ആഡംബരങ്ങളും മാത്രമായി, അല്ലെങ്കിൽ ഒരു അവധി ദിവസമായി മാത്രമായിട്ടാണ് പലരും ഈസ്റ്ററിനെ കണക്കാക്കുന്നത്. ഒരു മനുഷ്യന്റെ ജീവിതത്തെ മാറ്റിമറിക്കുന്ന ഒരു വലിയ സംഭവമാണ് വാസ്തവത്തിൽ ഈസ്റ്റർ, യേശുവിൻ്റെ പുനരുത്ഥാനം. ആ പുനരുത്ഥാനം നമ്മുടെ ജീവിതത്തിൽ വരുത്തിയ മാറ്റങ്ങളാണ് നാം വാസ്തവത്തിൽ ആഘോഷിക്കേണ്ടത്. റോമർക്ക് എഴുതിയ ലേഖനം 8-ാം അധ്യായം 11-ാം വാക്യത്തിൽ വായിക്കുമ്പോൾ യേശുവിൻ്റെ ഉയർപ്പിനെ പറ്റി ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്: യേശുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചവൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നു എന്ന്. ക്രിസ്തുവിൻ്റെ ആത്മാവില്ലാത്തവൻ അവനുള്ളവനല്ല എന്നത് ക്രിസ്ത്യാനിത്വത്തിൻ്റെ അടിസ്ഥാനപരമായ തത്വമാണ്. യേശുവിനെ രക്ഷകനായി സ്വീകരിച്ച എല്ലാവരിലും ദൈവത്തിൻ്റെ ആത്മാവ് വസിക്കുന്നു. അവർ ആത്മസ്വഭാവമുള്ളവരായി മാറുന്നു. ദൈവത്തിൻ്റെ ആത്മാവും ക്രിസ്തുവിൻ്റെ ആത്മാവും ഒന്നു തന്നെയാണ്. ആത്മാവ് വസിക്കുന്നു എന്നതിനർത്ഥം വന്നും പോയും ഇരിക്കുന്ന എന്നല്ല, സന്ദർശകൻ എന്നുമല്ല. ഭരിക്കാനും നിയന്ത്രിക്കാനും സ്ഥിരമായി താമസിക്കാനുമാണ് ആത്മാവ് നമ്മുടെ ഉള്ളിൽ വരുന്നത്. പിതാവിനോടുള്ള ആഴമായ കൂട്ടായ്മ ബന്ധത്തെയാണ് ഈ ആത്മാവ് ഉള്ളിൽ വസിക്കുന്നു എന്നത് സൂചിപ്പിക്കുന്നത്. ഈ പരിശുദ്ധാത്മാവ് അതിഥിയല്ല, ആതിഥേയനാണ്. ഈ പരിശുദ്ധാത്മാവാണ് ക്രിസ്തുവുമായി അല്ലെങ്കിൽ പിതാവുമായുള്ള സജീവ ബന്ധത്തിലേക്ക് നമ്മെ കൊണ്ടുവരുന്നത്. ഒരു സാധനത്തിന്റെ മേൽ വ്യാപാരി മുദ്ര പതിപ്പിക്കുന്നത് പോലെ ദൈവം നമ്മുടെ മേൽ ആത്മാവെന്ന മുദ്ര പതിപ്പിച്ചിരിക്കുന്നു. എന്താണ് ഈ ആത്മാവിൻ്റെ പ്രത്യേകത? ക്രിസ്തുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിച്ച ആത്മാവിൻ്റെ പ്രത്യേകത എന്തെന്ന് നമുക്ക് നോക്കാം. ഈ ആത്മാവ് യേശുവിനെ മരണത്തിൽ നിന്ന് ഉയർപ്പിച്ചു. യേശുവിൻ്റെ ശാരീരിക പുനരുത്ഥാനം ഈ ആത്മാവിനാലാണ് നടന്നത്. നമ്മുടെ ഓരോരുത്തരുടെയും പാപത്തിന് പരിഹാരം കാണാൻ യേശു ക്രിസ്തു കാൽവരിയിൽ മരിച്ചു. നിത്യജീവനിലേക്കുള്ള വാതിൽ നമുക്ക് വേണ്ടി തുറക്കുവാൻ മരിച്ചവരിൽ നിന്നുള്ള ആദ്യ ഫലമായി ക്രിസ്തു ഉയർത്തെഴുന്നേറ്റു. അനേക മഹാന്മാരുടെ കല്ലറകൾ ഇന്നും അടഞ്ഞുകിടക്കുമ്പോൾ യേശുവിൻ്റെ കല്ലറ മാത്രം തുറന്നിരിക്കുന്നു. അവനിവിടെയില്ല, ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു എന്ന് സ്വർഗത്തിലെ ദൂതന്മാരും അറിയിച്ചു. യേശുവിനെ തൻ്റെ ഉയർപ്പിന് ശേഷം പ്രത്യക്ഷനായി അനേകർ കണ്ടു. യേശുവിന് കിട്ടിയ മുറിവും പ്രഹരവും അടിയും ഒക്കെ ഓർത്താൽ ആ ശരീരം കൊണ്ട് നടക്കുവാൻ പോലും കഴിയാത്ത അവസ്ഥയായിരുന്നു. എന്നാൽ മൈലുകളോളം നടന്ന യേശുവിനെ ശിഷ്യന്മാർ കണ്ടു.
യേശു ഉയർത്തു എന്ന് അറിഞ്ഞ ആദ്യ സാക്ഷികൾ സ്ത്രീകളായിരുന്നു. എന്നാൽ അക്കാലത്ത് സ്ത്രീകളുടെ സാക്ഷ്യം കോടതി പോലും അംഗീകരിക്കുകയില്ലായിരുന്നു. യേശുവിൻ്റെ പുനരുത്ഥാനം കെട്ടിച്ചമച്ചതാണെന്ന് പലരും പറയുന്നുണ്ട്. എങ്കിൽ മറ്റുള്ളവർക്ക് വിശ്വസിക്കത്തക്ക രീതിയിൽ സ്ത്രീകൾക്ക് പകരം പുരുഷന്മാരെ ആരെയെങ്കിലും ആദ്യ സാക്ഷി ആക്കാമായിരുന്നല്ലോ. പുനരുത്ഥാനം ചെയ്ത ശേഷം യേശു 40 ദിവസം തൻ്റെ ശിഷ്യന്മാരെ പഠിപ്പിച്ചും ഉപദേശിച്ചും കൊണ്ട് ആത്മശക്തിക്കായി കാത്തിരിക്കാൻ അവരോട് പറഞ്ഞു. അത് പെന്തക്കോസ്ത് നാളിൽ ആ വാഗ്ദത്തത്തിൻ പരിശുദ്ധാത്മാവിനെ അവർക്ക് ലഭിക്കുകയും ചെയ്തു. യേശുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്നുള്ള പുനരുത്ഥാനം സത്യമാണ് എന്നതിന് തെളിവുകൾ അനവധിയുണ്ട്. എങ്കിലും കാണാതെ വിശ്വസിക്കുന്ന നാം ഭാഗ്യവാന്മാരാണ്. രണ്ടാമത്തെ കാര്യം, നമ്മുടെ ഉള്ളിലായിരിക്കുന്ന ആത്മാവ് നമ്മുടെ ശരീരം പാപനിമിത്തം മരിക്കുമെങ്കിലും ദൈവവുമായി നീതീകരിക്കപ്പെട്ടവരായി നാം മാറുമ്പോൾ നമ്മുടെ ഉള്ളിൽ ജീവനായി പരിണമിക്കുന്നു. യേശുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിച്ച അതേ ആത്മാവ് ഇപ്പോൾ നമ്മുടെ ഉള്ളിൽ വസിക്കുന്നു. ആ ആത്മാവ് നമ്മെ പുതിയ സൃഷ്ടിയാക്കുന്നു, നമ്മെ രൂപാന്തരപ്പെടുത്തുന്നു, നമ്മെ ഉറപ്പിക്കുന്നു, നമ്മെ നയിക്കുന്ന, വാക്കുകൾക്കതീതമായി നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന പരിശുദ്ധാത്മാവാണ് നമ്മുടെ ഉള്ളിലുള്ളത്. അതുകൊണ്ട് തന്നെ പഴയത് കഴിഞ്ഞു, ഇപ്പോൾ നാം പുതിയതായിരിക്കുന്നു. നമ്മുടെ പഴയ മനുഷ്യൻ ക്രിസ്തുവിനോട് കൂടെ മരിച്ചു. ഇനി ജീവിക്കുന്നത് നാമല്ല, ക്രിസ്തു നമ്മിൽ ജീവിക്കുന്നു. എന്നിലൂടെ ക്രിസ്തു ജീവിക്കുന്നു. ഈ ആത്മാവ് നമ്മിലുണ്ടോ എന്ന് നമുക്കെങ്ങനെ അറിയാം? പഴയകാല പാപങ്ങളെ ഓർത്ത് നാം ഭയപ്പെടുകയില്ല, ഭാരപ്പെടുകയില്ല. ക്രിസ്തുവിൻ്റെ രക്തത്താൽ കഴുക പ്രാപിച്ച നാം സ്വതന്ത്രരായി മാറുന്നു. നമ്മുടെ പാപങ്ങളെല്ലാം ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു എന്ന ബോധ്യം നമുക്കുണ്ടാകുന്നു. പാപത്തിന് നാം അടിമയല്ല. പഴയ ശീലങ്ങളും ചെയ്തികളും എല്ലാം മാറി പുതിയ ആഗ്രഹവും ശക്തിയും നമ്മിലുണ്ടായിരിക്കുന്നു. പാപശീലങ്ങളെ മറികടക്കുവാൻ നമ്മുടെ ഉള്ളിലെ ശക്തി നമ്മെ സഹായിക്കുന്നു. നാം വ്യത്യസ്തരായി ചിന്തിക്കാനും പ്രവർത്തിക്കാനും തുടങ്ങുന്നു. നമ്മുടെ ഭാഷ, നമ്മുടെ ചിന്തകൾ, നമ്മുടെ ആഗ്രഹങ്ങൾ എല്ലാം മാറുന്നു. താൽക്കാലിക സന്തോഷത്തേക്കാൾ നിത്യമായതിന് നാം മുൻതൂക്കം കൊടുക്കുന്നുവെങ്കിൽ ക്രിസ്തുവിൻ്റെ ആത്മാവ് നമ്മിൽ വസിക്കുന്നു എന്നർത്ഥം. മനുഷ്യൻ മുഖസ്തുതി പറയുമ്പോൾ സത്യം മാത്രമേ പരിശുദ്ധാത്മാവ് നമ്മോട് പറയുന്നുള്ളൂ. ദൈവത്തിൻ്റെ ആത്മാവ് നമ്മെ നയിക്കുന്നു, നമ്മെ വളർത്തുന്നു, ദൈവവചനത്തിലൂടെ നമ്മെ സ്ഥിരപ്പെടുത്തുന്നു. മാത്രമല്ല, ദൈവാത്മാവ് നമ്മെ പരസ്പരം ബന്ധിപ്പിക്കുന്നു. നാം എല്ലാവരും ക്രിസ്തുവിൻ്റെ ശരീരത്തിൻ്റെ അവകാശികളാണ്. ആയതിനാൽ ജാതി, വർണ്ണ, ലിംഗ, വർഗ ഭേദമില്ലാതെ സകലരെയും സ്നേഹിക്കാനും ഉൾക്കൊള്ളാനും നമ്മിൽ വസിക്കുന്ന ദൈവാത്മാവ് നമ്മെ സഹായിക്കുന്നു. ചുറ്റുമുള്ള ലോകത്തിൽ ഒറ്റപ്പെട്ടു നിൽക്കുന്നവരെ ചേർത്ത് നിർത്താനും കർത്താവിനെ പോലെ അവരെ സ്നേഹിപ്പാനും അവരോട് കരുണ കാണിപ്പാനും നമുക്ക് കഴിയണം. ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ ഒന്നിപ്പിക്കുന്ന ഒരാത്മാവാണ് നമ്മുടെ ഉള്ളിൽ ഉള്ളത്.
മൂന്നാമത്തെ കാര്യം, ഭാവിയിൽ ഈ ആത്മാവുള്ളത് കൊണ്ട് നമുക്കെന്ത് പ്രയോജനം? ഈ ആത്മാവുള്ളിൽ വസിക്കുന്നവരും ഉയർക്കും എന്നാണ് അതിനുള്ള മറുപടി. നമ്മുടെ ശരീരത്തിന്റെ വീണ്ടെടുപ്പ് അല്ലെങ്കിൽ രൂപാന്തരം സംഭവിക്കുന്നു. ഇതെല്ലാം നിമിഷ നേരം കൊണ്ട് സംഭവിക്കും. കാഹളം ധ്വനിക്കുമ്പോൾ ഇത് സംഭവിക്കുന്നു. യേശുവിൻ്റെ വരവ് എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം. മരിച്ചതിന് ശേഷം എന്താ എന്ന് പലരും ചോദിക്കും. ആർക്കും ഒരുത്തരവുമില്ല. ഒരു ശവം മണ്ണിൽ അഴുകിച്ചേരുന്നു എന്നതിനപ്പുറം ആർക്കും എന്ത് സംഭവിക്കുമെന്ന് ഉത്തരമില്ല. മരണത്തോടെ സകലവും അവസാനിച്ചു. എന്നാൽ യേശുവിൽ വിശ്വസിക്കുന്ന നമുക്ക് ഒരു പ്രത്യാശയുണ്ട്. യേശുവിൻ്റെ മരണത്തോടെ യേശു അവസാനിച്ചില്ല, അവൻ ഉയർത്തെഴുന്നേറ്റു. നാം മരിക്കുമ്പോൾ നമ്മുടെ ആത്മാവ് കർത്താവിനോടൊപ്പമാകുന്നു. ക്രിസ്തുവിൻ്റെ രണ്ടാം വരവിൽ നമ്മുടെ ശരീരത്തിന്റെ വീണ്ടെടുപ്പ് സംഭവിക്കുന്നു. ഇപ്പോഴുള്ള ശരീരത്തിൽ നിന്ന് വ്യത്യസ്തമായൊരു ശരീരം നമുക്കന്ന് ലഭിക്കും. പാപമില്ലാത്ത ശരീരം, അക്ഷയമായ ശരീരം, നിലനിൽക്കുന്ന ശരീരം, വേദനയും ദുഃഖവും കണ്ണുനീരുമില്ലാത്ത ശരീരം, സൃഷ്ടിപ്പിന്റെ അതേ മഹത്വത്തോടെ പൂർണ്ണതയുള്ള ഒരു ശരീരം നമുക്ക് നൽകപ്പെടും. ഈ ശരീരത്താലാണ് നാം നിത്യതയിലേക്ക് കടക്കപ്പെടുന്നത്. ബഹിരാകാശ പേടകത്തിൽ യാത്ര ചെയ്യേണ്ടതിന് വേണ്ടതായ തയ്യാറെടുപ്പും പരിശീലനവും ലഭിച്ചതിന് ശേഷമേ ആ യാത്ര പൂർത്തിയാകാൻ കഴിയുള്ളൂ. അതുപോലെ നമ്മുടെ ശരീരങ്ങൾ ഇവ്വിധം രൂപാന്തരപ്പെട്ടെങ്കിൽ മാത്രമേ നിത്യതയിലേക്ക് പ്രവേശിക്കാൻ കഴിയൂ. യേശുവിൻ്റെ പുനരുത്ഥാനം നമ്മുടെ വിശ്വാസത്തിന്റെ മൂലക്കല്ലാണ്. നമ്മുടെ സന്തോഷത്തിനും ആത്മവിശ്വാസത്തിനും ആഘോഷത്തിനുമുള്ള മൂലകാരണമായി ആണ് യേശുവിൻ്റെ പുനരുത്ഥാനം. യേശു മരണത്തെ കീഴടക്കി. അതിനാൽ ഭയപ്പെടേണ്ട. മരണത്തെ ജയിച്ചവൻ നമ്മോട് കൂടെയുണ്ട്. മുൻകാലങ്ങളെ അപേക്ഷിച്ച് വ്യത്യസ്തമായി ജീവിക്കാനുള്ള ശക്തി നമ്മുടെ ഉള്ളിൽ ദൈവമാക്കിയിരിക്കുന്നു. നാം സാധാരണക്കാരല്ല. അസാധാരണമായ രീതിയിൽ ദൈവം നമ്മെ ഉപയോഗിക്കും. നമ്മുടെ പാപത്തെ, ദുശീലത്തെ ഒക്കെ മറികടക്കുവാൻ ഈ ശക്തിയാൽ നമുക്ക് കഴിയും. പരാജയത്തെ മറികടക്കുവാൻ നമുക്ക് കഴിയും. ഇനി നമ്മുടെ സ്വന്തം ശക്തിയാലല്ല, ആത്മശക്തിയാലാണ് നാം ജീവിക്കുന്നത്. അതിനാൽ തന്നെ നാം വ്യത്യസ്തരാണ്. ഈ അത്യന്ത ശക്തി, യേശുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ച ആ ശക്തി നമ്മിൽ പകർന്നു തന്ന ജയകരമായൊരു ക്രിസ്തീയ ജീവിതം ഈ ഭൂമിയിൽ നയിക്കുവാനും തുടർന്ന് നിത്യതയിലേക്ക് പ്രവേശിക്കാനും നമുക്ക് കഴിയട്ടെ എന്ന പ്രാർത്ഥനയോടെ ഈ ധ്യാനചിന്ത ഇവിടെ അവസാനിപ്പിക്കുന്നു. God bless you all.